നമസ്കാരം. ഓ കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ദ്വിതീയ സർഗഃ, രണ്ടാം സർഗം. ശ്രീരാമനും സീതയും ലക്ഷ്മണനോടൊത്ത് വൻകാട്ടിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ അവർ കൊടുമുടി പോലെ പൊക്കമുള്ളവനും ഭയങ്കരമായി ഹുങ്കാരം മുഴക്കുന്നവനുമായ ഒരുത്തനെ കണ്ടു. അത് വിരാധൻ എന്ന രാക്ഷസനായിരുന്നു. സകല ജീവികളെയും വിറപ്പിക്കുന്നവൻ, അന്തകനെ പോലെ പിളർന്ന വായ ഉള്ളവൻ, ഇങ്ങനെയൊരു രൂപമായിരുന്നു വിരാധൻ. വിരാധൻ രാമനെയും ലക്ഷ്മണനെയും സീതയെയും കണ്ടു. അവരുടെ നേരെ ഭൂമി കുലുക്കിക്കൊണ്ട് ഓടിയടുത്തു. ഇവർ ഇവിടെ വന്നിരിക്കുന്നത് ആയസൊടുങ്ങുവാനാണ് എന്ന് വിരാധൻ വിചാരിക്കുന്നു. സീതയെ ഭാര്യയാക്കാമെന്നും വിരാധൻ വിചാരിക്കുന്നു. സീത വിരാധനെ കണ്ട് വളരെ ഭയചകിതയായി. വിരാധൻ സീതയെ ഒക്കത്തെടുത്തുകൊണ്ട് രാമൻ്റെയും ലക്ഷ്മണൻ്റെയും നേരെ ചീറി അടുത്തു.
പതിനാറ് തുടങ്ങി ഇരുപത്തിയാറ് വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. രണ്ടാം സർഗത്തിലെ അരണ്യകാണ്ഡം രണ്ടാം സർഗത്തിലെ ശ്ലോകം പതിനാറ്. താം ദൃഷ്ട്വാ രാഘവ സീതാം വിരാധാംഗഗതാം ശുഭാം അബ്രവീ ലക്ഷ്മണം വാക്യം മുഖേന പരിശുഷ്യതാം. വിരാധൻ്റെ ഒക്കത്തിരിക്കുന്നവളായി സീതയെ കണ്ട രാമൻ വാടിയ മുഖത്തോടെ ലക്ഷ്മണനോട് പറഞ്ഞു. പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് ശ്ലോകങ്ങൾ. പശ്യ സൗമ്യ നരേന്ദ്രസ്യ ജനകസ്യാത്മസംഭവാം മമ ഭാര്യാം ശുഭാചാരാം വിരാധാംഗേ പ്രവേശിതാം അത്യന്തസുഖസംവൃദ്ധാം രാജപുത്രീം യശസ്വിനീം യഥാഭിപ്രേതമസ്മാസു പ്രിയം വരവൃതം ച യത്. കൈകേയാസ്തു സുസംവൃത്തം ക്ഷിപ്രമദ്യൈവ ലക്ഷ്മണ യാ ന തുഷ്യതി രാജ്യേന പുത്രാർത്ഥേ ദീർഘദർശിനി. യയാഹം സർവഭൂതാനാം പ്രിയപ്രസ്താപിതോ വനം അദ്യേദാനീം സ കാമാസ യാ മാതാ മധ്യമാ മമ. പതിനേഴ് തുടങ്ങി ഇരുപത് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥം. നോക്കൂ ലക്ഷ്മണ, ജനകരാജാവിൻ്റെ ആത്മജയും എൻ്റെ സഹധർമ്മിണിയും ഏറെ സുഖസൗകര്യങ്ങളോടെ വളർന്നു വന്നവളും യശസ്വിനിയുമായ രാജപുത്രിക്ക് വിരാധൻ്റെ കയ്യിൽ പെട്ടുപോകേണ്ടി വന്നു. നമ്മുടെ കാര്യത്തിൽ കൈകേയി എന്ത് ഉദ്ദേശിച്ചിട്ടാണോ വരം ചോദിച്ചത്, ആ പ്രിയം ഇതാ പെട്ടെന്ന് സാധിതമായിരിക്കുന്നു. പുത്രനു വേണ്ടി ഏറെ ദീർഘദർശിയായി കാണുന്നവളായ കൈകേയി രാജ്യം ലഭിച്ചതുകൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്നവളല്ല. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായ എന്നെ കാട്ടിലേക്ക് വിട്ടത് എന്തിനാണോ അത് ആ മധ്യമ മാതാവിന് സാധിതമായിരിക്കുന്നു. ശ്ലോകം ഇരുപത്തൊന്ന്. പരസ്പർശാത്തു വൈദേഹ്യ ന ദുഃഖതരമസ്തി മേ പിതുർവിനാശാത് സൗമിത്രേ സ്വരാജ്യഹരണാത് തഥാ. രാജ്യം നഷ്ടപ്പെടുന്നതിലോ പിതൃവിയോഗത്തിലോ ഉള്ള ദുഃഖത്തേക്കാൾ വലുതാണ് വൈദേഹിയെ മറ്റൊരുവൻ സ്പർശിക്കുന്നതിലുള്ള ദുഃഖം. ശ്ലോകം ഇരുപത്തിരണ്ട്. ഇതി ബ്രുവതി കാകുത്സ്ഥേ ബാഷ്പശോകപരിപ്ലുതഃ അബ്രവീല്ലക്ഷ്മണക്രുദ്ധോ രുദ്ധോ നാഗ ഇവ ശ്വസൻ.
കാകുത്സ്ഥൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദുഃഖാകുലനായി നിറഞ്ഞ കണ്ണുകളോടെ കൂട്ടിലിട്ട പാമ്പിനെ പോലെ ക്രുദ്ധനായി ചീറ്റിക്കൊണ്ട് ലക്ഷ്മണൻ പറഞ്ഞു. ശ്ലോകം ഇരുപത്തിമൂന്ന്. അനാഥ ഇവ ഭൂതാനാം നാഥസ്ത്വം വാസവോപമഃ മയപ്രേഷ്യേണ കാകുത്സ്ഥ കിമർത്ഥം പരിതപ്യസേ. ഇന്ദ്രോപമനായ ഭവാൻ സർവ്വപ്രാണികൾക്കും രക്ഷകനായിരിക്കെ അനാഥനെ പോലെ പരിതപിക്കുകയോ അങ്ങയുടെ സേവകനായ ഈ ഞാനിരിക്കെ ദുഃഖിക്കുകയോ വേണ്ട. ശ്ലോകം ഇരുപത്തിനാല്. ശരേണ നിഹതസ്യദ്യ മയാ ക്രുദ്ധേന രാക്ഷസഃ വിരാധസ്യ ഗദാസോർഹി മഹീപാസ്യതി ശോണിതം. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം, ക്രുദ്ധനായ ഞാൻ ശരമയച്ച് രാക്ഷസനെ കൊന്നിട്ട് ഇതാ അവൻ്റെ രക്തം ഭൂമി കുടിക്കാൻ പോകുന്നു. ശ്ലോകം ഇരുപത്തഞ്ച്. രാജ്യകാമേ മമ ക്രോധോ ഭരതേയേ ബഭൂവഃ താം വിരാധേ വിമോക്ഷ്യാമി വജ്രീ വജ്രമിവാചലേ. രാജ്യകാമനായി വന്ന ഭരതനോട് എനിക്കുണ്ടായ ക്രോധം ഈ വിരാധനിലാണ് പതിക്കാൻ പോകുന്നത്, ഇന്ദ്രൻ്റെ വജ്രം മലമേലെന്ന പോലെ. രണ്ടാം സർഗത്തിലെ അവസാനത്തെ ശ്ലോകം, ഇരുപത്തിയാറാമത്തെ ശ്ലോകം. മമ ഭുജബലവേഗവേദിതഃ പതതു ശരോസ്യ മഹാൻ മഹോരസി വ്യപനയതു തനോച്ഛ ജീവിതം പതതു തദച്ഛ മഹിം വിഘൂർണിതഃ. എൻ്റെ ഭുജബലം കൊണ്ട് ഊക്കോടെ എയ്യുന്ന ബലവത്തായ ശരം അവൻ്റെ പരന്ന നെഞ്ചിൽ തറച്ച് ജീവനെ ദേഹത്തിൽ നിന്നും തെറിപ്പിക്കട്ടെ. അവൻ്റെ ഉടൽ കറങ്ങി ഭൂമിയിൽ വീഴട്ടെ. രണ്ടാം സർഗം സമാപിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.